ടോർച്ചടിച്ച് ടോർച്ചടിച്ച് ഈ ലൈറ്റിൽ കാണും, കണ്ടോ?
ഇത് ഒഴിവാക്കണതാണ് നല്ലത്.
ഇത് ഞാൻ പറഞ്ഞുതരാം.
പീച്ചല്ല, പീച്ചല്ല, മറ്റേ സാധനം.
ഷബർജൽ, സബർജൽ, സബർജൽ. ഹലോ കൂട്ടുകാരെ, welcome back to Toy Stories. അപ്പോൾ ഇന്നത്തെ ടോയ് എന്താണെന്ന് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം.
എന്തോ മോട്ടോർ സാധനമാണല്ലോ.
ഫിഷ് ലൈറ്റ്, ഫ്ലിഷ്, ഇതെന്താ വായിക്കുക ഗൈസ്?
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
പക്ഷെ ഇവിടെ ഫ്ലാഷ് ലൈറ്റ് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ടോർച്ചാണ്, പക്ഷെ നമ്മുടെ സാധാരണ ടോർച്ചല്ല, കുറച്ച് കളർഫുൾ ടോർച്ചാണ്. നമുക്ക് തുറന്നു നോക്കാം.
A few moments later.
ഇത് ഈ ചെറിയ കുട്ടികൾക്ക് ഇപ്പം ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജിറ്റബിൾസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിൻ്റെ കണ്ട് ഇതതാണെന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അവർക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നൊരു, അതൊക്കെ പഠിപ്പിക്കാൻ പറ്റുന്നൊരു ടോയാണിത്. അപ്പം ഞാൻ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് ഐറ്റംസ് ആണ്. ഇത് ഈ കടലിലുള്ള ജീവികളുടെ ഒരു സ്ലൈഡാണ്. അങ്ങനെ കുറേ ഉണ്ട്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, സ്പേസ്. അപ്പം ഞാനിത് ഇട്ടിട്ട് കാണിച്ചു തരാം. ഇവിടെ ഒരു ഹോള് പോലെ ഉണ്ട്. അതിലേക്ക് നമ്മുടെ ഈ പോയിൻ്റ് നമ്മളിവിടേക്ക് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. സിമ്പിളാണ്. നമ്മൾ ഈ ടോർച്ച് ഓൺ ചെയ്യുക. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞില്ലേ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഈ ഐറ്റംസ് ഈ ലൈറ്റിൽ കാണും, കണ്ടോ? ഇതൊരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ പാക്കാണെന്നാണോ ഇതെന്താണ്? ഒരു ഫുഡ് ഐറ്റംസ് ആണ് ഈ സ്ലൈഡിൽ ഫുള്ളുള്ളത്. അടുത്ത നമ്മൾ ഈ ചക്രം ഇങ്ങനെ കറക്കുക. അപ്പം ഇതെനിക്ക് തോന്നുന്നു ടൊമാറ്റോ സോസ് ആണെന്ന് തോന്നുന്നു. അടുത്തത്
അതിൻ്റെ ബാഗിൽ പെന്നുണ്ട് നോക്ക്.
ഇതെന്താണ്?
ഒന്നും കിട്ടിയില്ല.
പട്ടീൻ്റെ കാല് പോലെ ഉണ്ട് അല്ലേ? Ice candy, ice cream, burger. Okay, അപ്പോൾ ഒരു സ്ലൈഡ് കംപ്ലീറ്റ് ആയി. അതുപോലെ ഒരുപാട് സ്ലൈഡുകളുണ്ട്. ഞാൻ ഒരു സ്ലൈഡും കൂടി നമുക്ക് പെട്ടെന്ന് കാണിച്ചു തരാം. നമുക്കിനി അടുത്ത സ്ലൈഡ് നോക്കാം.
താഴത്ത് പോയ പെന്നും ബുക്കും കിട്ടും.
ഇത് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആണ്, കണ്ടോ? ഇത് ഈ സീ, അതായത് കടൽ ജീവികളാണ്. ഇത് ഡോൾഫിൻ, ഡോൾഫിൻ അല്ലേ? സോറി ഗൈസ്, സ്രാവ്, ഷാർക്ക്.
ഷാർക്ക്, ഷാർക്ക്,
ഇത് ടേർട്ടിൽ. അടുത്തത് ഫ്രൂട്ട്സ് ആണ്, ഗ്രേപ്സ്. അയ്യോ, ഇതെന്താ?
തക്കാളി.
തക്കാളി ആക്ച്വലി ഫ്രൂട്ടാണ് അല്ലേ? ആ, അത് സ്കിപ്പ് ചെയ്തു.
എന്നാ അതും സ്കിപ്പ് ചെയ്താൽ.
കൈതച്ചക്ക, അതായത് പൈനാപ്പിൾ. ഇത് ഞാൻ പറഞ്ഞുതരാം.
പീച്ചല്ല, പീച്ചല്ല, മറ്റേ സാധനം.
ഷബർജൽ, സബർജൽ, സബർജൽ.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
സബർജല്ലിയാ, സോറി, സബർജല്ലി.
Okay, come to the point.
ഇത് ആക്ച്വലി ഒരു Toy എന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് കുട്ടികൾക്ക് ഈ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അങ്ങനത്തെ പല പല കാര്യങ്ങൾ ഫെമിലിയർ ആക്കാൻ വേണ്ടിയിട്ട് പാരൻസിന് യൂസ് ചെയ്യാം, പാരൻസിന് അല്ല ടീച്ചേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോയാണിത്. കാരണം ഇത് കാണുമ്പോൾ തന്നെ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ ഇതിങ്ങനെ ലൈറ്റിലൊക്കെ ഒരു സാധനം കാണുമ്പം പിള്ളേർക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉണ്ടാവും അതിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം കുറച്ചും കൂടി നമ്മൾ എഴുതി പഠിപ്പിക്കുന്നതോ കാണിച്ചു കൊടുത്ത് പഠിപ്പിക്കുന്നതിനേക്കാളൊക്കെ കുട്ടികൾക്ക് ഓർമ്മയിൽ നിൽക്കും ഇങ്ങനെ ഈ ഒരു Toy ഉപയോഗിച്ചിട്ട് നമുക്ക് പഠിപ്പിച്ച് കഴിഞ്ഞാൽ. ടോർച്ചായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ഫോണിൽ ചാർജ് തീർന്നു കഴിഞ്ഞാൽ, നമ്മൾ ഇരുട്ടത്ത് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടോർച്ചടിച്ച് ടോർച്ചടിച്ച്
ഇത് ഒഴിവാക്കണതാണ് നല്ലത്.
ശരിയാ.
കുറച്ചും കൂടെ അടുത്ത് വെച്ചോ. ഈ കുറച്ചും കൂടെ അടുത്ത് നിന്ന്.
ഒരു ബുക്ക് എന്തെങ്കിലും
അത്ര വേണ്ട.
ഇതൊക്കെ
ആ, ഓക്കെ.
ഓക്കെ.